ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ ഇന്ന് ലാസ്റ്റ് ഭാഗമായിട്ട് കണ്ടത് നമ്മുടെ ദേവയാനി ഇങ്ങനെ കിടക്കുകയാണ്. അപ്പം ഡോക്ടർ വന്ന്, അതായത് മെയിൻ ഡോക്ടർ വന്ന് ഡോക്ടറിനോട് സംസാരിച്ചു. നമ്മുടെ ദേവയാനിനെ നോക്കുന്ന ഡോക്ടറിനോട് സംസാരിച്ചു. ഇനിയിപ്പോ ഇരുപത്തിമൂന്ന് വയസ്സൊക്കെ ഉള്ളൂ നയനയ്ക്ക്, ഹെൽത്തും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ബ്ലഡ് ഗ്രൂപ്പ് ഒന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വേറൊരാളെ കിട്ടിയില്ലെങ്കിൽ അയാളെ തന്നെ നമുക്ക് സെലക്ട് ചെയ്യാം എന്ന് തന്നെയാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിനു മുമ്പായിട്ട് ഡോക്ടർക്ക് ദേവയാനീനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞ് നമ്മുടെ ദേവയാനീനെ കാണാൻ വേണ്ടി പോവാണ്. ആര്? ഡോക്ടർ. അങ്ങനെ ഡോക്ടർ അകത്തേക്ക് കയറി ചെന്നപ്പോഴത്തേക്ക് ദേവയാനി ഇങ്ങനെ കിടക്കുന്നു. അപ്പം എങ്ങനെയുണ്ട് ദേവയാനി, ഇപ്പം വേദനയൊക്കെ കുറവുണ്ടോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു, അല്ല ഡോക്ടർ അല്ല ദേവയാനി പറഞ്ഞു, ഇപ്പം എനിക്ക് വേദന കുറവുണ്ട് ഡോക്ടറെ, അത് ഈ ഗുളികയുടെ ഒക്കെ ആയിരിക്കാം, പക്ഷെ ഇടയ്ക്കിടയ്ക്ക് എനിക്കറിയില്ല, എന്റെ ശരീരം വലിഞ്ഞു മുറുകുന്ന പോലെ എനിക്ക് തോന്നുന്നത്, ഞാൻ ആ ഒരു കണ്ടീഷനിലാണ് ഇപ്പൊ ഉള്ളതെന്ന് പറഞ്ഞപ്പം, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ദേവയാനിക്ക് ശാരീരികം മാത്രമാണോ മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടോന്നോ, മാനസികമായിട്ടും ഞാൻ വളരെയധികം ബുദ്ധിമുട്ടിലൂടെയാണ് കടന്നു പോകുന്നത്, സാറിന് അറിയാലോ ഞാൻ ഈ അവസ്ഥയിലാകാൻ കാരണം എന്റെ മരുമകളാണ്. അപ്പോഴത്തേക്കും നമ്മുടെ നയനെ കുറിച്ച് ഇങ്ങനെ ഡോക്ടറോട് പറയുകയാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഒരു രോഗി എന്ത് ഒരു രോഗി എന്തിന് ഡോക്ടറിനോട് ഇതൊക്കെ സംസാരിക്കണമെന്ന്. സാധാരണ ഡോക്ടറോടും വക്കീലിനോടും ഒക്കെ കള്ളം പറയരുതല്ലേ, കള്ളം പറയരുത് എന്നല്ലേ പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും നമ്മുടെ ദേവയാനി തുറന്നു പറയുകയാണ്. ഏതായാലും ഇതൊക്കെ കേട്ടു. പക്ഷെ ദേവയാനിയുടെ മുമ്പിൽ നിന്നുകൊണ്ട് ഒരിക്കലും നയനയെ പുകഴ്ത്തി പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ അത് ദേവയാനിയുടെ കണ്ടീഷൻ വീണ്ടും മോശമാക്കുമെന്ന് ആ ഒരിത് ഡോക്ടേഴ്സിനൊക്കെ അറിയാവുന്നത് കൊണ്ട് തന്നെ അവിടെ കാര്യങ്ങളൊക്കെ ദേവയാനീനെ പറഞ്ഞു മനസ്സിലാക്കുകയാണ്. ദേവയാനിയോട് പറയുകയാണ്, ആഹ് ശരീരത്തിൽ മുഴുവൻ ഇപ്പം ആ ഒരു വിഷം ബാധിച്ചിട്ടുണ്ട്. അത് ബ്ലഡിൽ നിന്ന് നീക്കം ചെയ്തിട്ട് നല്ലൊരു ബ്ലഡൊക്കെ കയറ്റാൻ കഴിഞ്ഞെങ്കിലും അത് ഇപ്പോൾ കരളിനെ ബാധിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു ഓപ്പറേഷൻ ആവശ്യമാണ് എന്ന് പേഷ്യന്റിനോട് തുറന്നു പറയുകയാണ് കേട്ടോ. അപ്പം പേഷ്യന്റിനോട് ഇത് തുറന്നു പറയണം, പറയാതെ ഒരിക്കലും ഒരു ഓപ്പറേഷൻ ആരും നടത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് കേൾക്കുമ്പോ ദേവയാനി വല്ലാതെ സങ്കടത്തിലാവുകയാണ്. അപ്പം ദേവയാനിക്ക് അറിയില്ല ഇനി എന്ത് ചെയ്യണമെന്ന്. കാരണം ദേവയാനി പറയുന്നത്, ഞാൻ മരിക്കുവാണെങ്കിൽ അങ്ങ് മരിച്ചോട്ടെ, എന്റെ ആദർശ് മോന്റെ കൂടെ നയന ജീവിക്കുന്നിടത്തോളം കാലം എനിക്ക് ജീവിക്കണ്ട, ഞാന് മരിക്കുകയാണെങ്കിൽ എനിക്ക് അത് തന്നെയാണ് നല്ലത്, ഞാൻ എന്തിനാണ് ജീവിക്കുന്നത്, എന്റെ മകന്റെ സ്നേഹം എനിക്ക് കിട്ടാതെ വരുന്നു, എന്നെ എന്നെ കൊല്ലാൻ ശ്രമിച്ച അവളെ അവൻ സ്നേഹിക്കുന്നു, പിന്നെ എന്തിനാണ് ഞാൻ ജീവിച്ചിരിക്കുന്നത് എന്ന് തന്നെയാണ് അപ്പോഴും ദേവയാനി സംസാരിക്കുന്നത്. ഏതായാലും ദേവയാനിനെ പറഞ്ഞു മനസ്സിലാക്കിയിട്ടൊക്കെ ഡോക്ടേഴ്സ് വെളിയിൽ ഇറങ്ങി. ഡോക്ടേഴ്സ് വെളിയിൽ ഇറങ്ങിയപ്പോഴത്തേക്കും മെയിൻ ഡോക്ടറോട്, ഈ ഒരു ശസ്ത്രക്രിയ നടത്തേണ്ട ഡോക്ടറോട് മെയിൻ ഡോക്ടർ പറഞ്ഞു, ഇങ്ങനെയാണ് സംഭവങ്ങളൊക്കെ, അമ്മായിയമ്മ മരുമകൾക്ക് ഇങ്ങനെ കൊടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, നേരത്തെയും ബ്ലഡ് കൊടുത്തത് ആ നയന എന്ന് പറയുന്ന പെൺകുട്ടി തന്നെയാണ്. പക്ഷെ എന്ത് ചെയ്യാനാണ്, ഇപ്പോഴും അത് അറിയില്ല, അത് അറിയിക്കണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ പറയാണ്. അപ്പൊ അവരുടെ കുടുംബക്കാരും ഡോക്ടർ കുറച്ച് സംസാരിക്കുന്നുണ്ട്. ഇതിനുശേഷം ഡോക്ടേഴ്സ് നയനയും ആദർശിനെയും വിളിക്കുകയാണ്. അങ്ങനെ നയനയും ആദർശിനെയും വിളിച്ചിട്ട് നയനയോടും ആദർശിനോടും പറയുകയാണ്, എങ്കിൽ പിന്നെ ഓക്കെ ആക്കാം, നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, ഇനിയിപ്പോ കുറച്ച് ടെസ്റ്റുകളൊക്കെ നയനയ്ക്ക് നടത്തിയിട്ട് ഈ ഒരു ഓപ്പറേഷൻ, അതായത് കരൾ മാറ്റൽ ശസ്ത്രക്രിയ നമുക്ക് നടത്താം. പക്ഷെ അതിനു മുമ്പായിട്ട് തന്നെ കുറച്ച് കാര്യങ്ങളും ഒരു ചെറിയൊരു കൗൺസിലിംഗ് ഒക്കെ നയനയ്ക്ക് ഉണ്ട്. ഒരു മാസത്തോളം ഈ കരൾ മാറ്റ ശസ്ത്രക്രിയക്ക് അത് പേഷ്യന്റും കിടക്കണം, ഈ കരൾ കൊടുക്കുന്ന ആള് ഒരു മാസത്തോളം നമ്മുടെ ഹോസ്പിറ്റലിൽ കിടക്കേണ്ടതായിട്ടുള്ള കാര്യമുണ്ട്. എത്രത്തോളം രോഗി രോഗിയുടെ അവസ്ഥ എത്രത്തോളം രൂക്ഷമാണോ അത്രത്തോളം രൂക്ഷം തന്നെയാണ് ഈ പറയുന്ന കരൾ കൊടുക്കുന്ന ആളുടെയും അവസ്ഥ എന്ന് പറയുന്നത്. പക്ഷെ പേടിക്കാനൊന്നുമില്ല, വേറൊരു കാര്യവുമില്ല, പേടിക്കേണ്ടതല്ല, പേടിക്കാനൊരു വിഷയമില്ല. ഇങ്ങനെ ധാരാളം പേര് കൊടുത്തിട്ടൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അതൊരു വലിയ പേടി സ്വപ്നമൊന്നും ആകണ്ടെന്ന് പറഞ്ഞപ്പോ എനിക്ക് അങ്ങനെ ഒരു പേടിയൊന്നുമില്ല ഡോക്ടർ, എന്റെ എന്റെ അമ്മയെ രക്ഷിക്കണമെന്ന് ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ എനിക്ക്. എനിക്ക് എന്റെ ഭർത്താവിനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് എന്റെ ഭർത്താവിന്റെ അമ്മ കാരണമാണ്. അദ്ദേഹത്തെ വളർത്തിയതും ഒക്കെ അമ്മ തന്നെയാണ്. അദ്ദേഹത്തോട് എത്രമാത്രം സ്നേഹം ഉണ്ടെന്നൊക്കെ എനിക്കറിയാം. പക്ഷെ എന്നോട് ഈ സ്നേഹം കാണിക്കാത്തത് എന്താണെന്നും എനിക്കറിയാം. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ ദേവയാനി എന്ന് പറയുന്ന എന്റെ അമ്മായിയമ്മയ്ക്ക് ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാല് അത് എന്നോട് മാത്രം, ഒരു വ്യക്തിയിൽ മാത്രം ഉള്ളതാണ്. ബാക്കി എല്ലാം എടുത്തു നോക്കുകയാണെങ്കിൽ എന്റെ അമ്മായിയമ്മ, ആദർശേട്ടന്റെ അമ്മ, എന്റെ അമ്മ പെർഫെക്റ്റ് ആണ്, അതെനിക്കറിയാം. ഏതായാലും കരള് മാറ്റുന്ന കാര്യം എന്റെ കരളാണ് കൊടുക്കുന്നത് എന്നൊരിക്കലും ഒരിക്കലും അറിയരുത്. അത് ചിലപ്പം എന്റെ അമ്മയ്ക്ക് സഹിക്കാൻ പറ്റിയെന്ന് വരില്ല. അതിപ്പോ ഓപ്പറേഷൻ കഴിഞ്ഞാൽ കൂടി ഞാൻ കാരണം അമ്മ ഇപ്പം ജീവിച്ചിരിക്കുന്നു എന്നറിഞ്ഞാല് എന്റെ മുമ്പിൽ അമ്മ തോറ്റു പോവുള്ളൂ. അതെനിക്ക് കാണാൻ വയ്യ. എന്നെങ്കിലും അമ്മ മനസ്സിലാക്കട്ടെ, എന്നെ മനസ്സിലാക്കുമ്പോ അത് മതി എനിക്ക്, അല്ലാതെ ഒരു സഹതാപത്തിലൂടെ ഒന്നും എനിക്ക് സ്നേഹം ആവശ്യമില്ല എന്ന് നയന പറയുകയാണ്. അപ്പൊ ഡോക്ടേഴ്സ് ഒക്കെ പറഞ്ഞു അതൊക്കെ നിങ്ങളുടെ കുടുംബ പ്രശ്നമാണ്, it's okay, കുഴപ്പമില്ല, പക്ഷെ എങ്കിൽ പിന്നെ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ നടത്താം എന്നിങ്ങനെ പറയുന്നു. ഇതേ സമയം ആദർശ് വീണ്ടും ദേവയാനിനെ കാണാൻ വേണ്ടി അകത്തേക്ക് കയറി പോകുന്നു. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, നിനക്ക് സന്തോഷമായോടാ, ഈ അമ്മയ്ക്ക് ഇനിയിപ്പം കരളും കൂടെ നശിച്ചു കഴിഞ്ഞാൽ ഈ അമ്മ ഈ ലോകത്തു നിന്ന് തന്നെ പോകും, പിന്നെ നിനക്കും നിന്റെ ഭാര്യയ്ക്കും സമാധാനത്തോടു കൂടി ജീവിക്കാലോടാ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ആദർശ് ദേവയാനിയുടെ മുമ്പിൽ ഇങ്ങനെ കരയുകയല്ലാതെ ആദർശിനൊന്നും തുറന്നു പറയാൻ പറ്റാത്തില്ലാത്തൊരവസ്ഥ. അപ്പോഴും മരിക്കാൻ കിടക്കുന്ന ദേവയാനി അപ്പോഴും നമ്മുടെ നയനയെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സീനൊക്കെയാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്ന സീനുകളൊക്കെ എന്ന് പറഞ്ഞാല് നയനയെ ചെക്കപ്പിന് കൊണ്ടുപോവുകയാണ് കേട്ടോ. അങ്ങനെ നയനയെ ചെക്കപ്പിന് കൊണ്ടുപോകുന്നു. ഇതിന്റെ ഇടയിൽ നമ്മുടെ കനകദുർഗ ഒരു നൂറായിരം തവണ വിളിക്കുകയാണ്. നൂറായിരം തവണ നയനയെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. അപ്പൊ എന്താണെന്നൊന്നും അറിയില്ലല്ലോ, വല്ലാത്തൊരു പേടിയായി പോയി. അപ്പം നന്ദുവിനോട് പറഞ്ഞു, മോളെ എന്താ പ്രശ്നം എന്നറിയില്ല, മോളൊരു കാര്യം ചെയ്യുവോ, മോള് ഹോസ്പിറ്റലിൽ വരെ ഒന്ന് പോയി നോക്കുമോന്ന് പറഞ്ഞപ്പോഴത്തേക്കും ദേ ഞാൻ ഇനി അങ്ങോട്ടില്ലമ്മേ, ഇനിയിപ്പൊ ഞാൻ അവിടെ ചെന്നിട്ട് ഇനിയിപ്പൊ അവിടെ അനിയും കൂടെ ഉണ്ടെങ്കിൽ അത് ശരിയാവില്ല. അല്ല മോളെന്താ അങ്ങനെ പറയാൻ കാരണം? ആ അങ്ങനെയൊക്കെ ഉണ്ട്, കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കനകദുർഗ ചോദിച്ചപ്പം നന്ദു എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയാണ് കേട്ടോ, ഇങ്ങനെ അനാമിക വന്ന് വഴക്കുണ്ടാക്കിന്നൊക്കെ. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും കനകദുർഗ പറഞ്ഞു, വേണ്ട മോളെ, എങ്കിൽ പിന്നെ ഞാൻ പോയി നോക്കിക്കോളാം, എന്തെന്നറിയില്ലല്ലോ, ഫോണൊന്നും വിളിച്ചിട്ട് എടുക്കുന്നില്ല, ഇനിയിപ്പം നമ്മൾ ചെന്ന് തിരക്കാതെ ഇരുന്നാൽ ശരിയാവില്ലല്ലോ, അതുകൊണ്ട് ഞാൻ തന്നെ പോകാന്ന് പറഞ്ഞു. അങ്ങനെ ഗോവിന്ദനും പറഞ്ഞു, എങ്കിൽ പിന്നെ ഒന്ന് പോയി അന്വേഷിച്ചു നോക്ക് എന്ന് പറഞ്ഞ് നമ്മുടെ കനകദുർഗ നേരെ ഹോസ്പിറ്റലിലേക്ക് വിടുകയാണ്. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ ആദർശ വീട്ടിലേക്ക് ചെന്നു കേട്ടോ. അപ്പോഴത്തേക്കും ഇനിയിപ്പം നമ്മുടെ നയനയ്ക്ക് കുറച്ച് തുണികളും കാര്യങ്ങളും ഒക്കെ ആവശ്യമാണോ, ഓപ്പറേഷന്റെ കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയാണ് നേരെ വീട്ടിലേക്ക് ചെല്ലുന്നത്. അപ്പൊ വീട്ടിലേക്ക് ചെന്നതും ചോദിച്ചു അനന്തമൂർത്തിയും, അതായത് മൂർത്തി മുത്തശ്ശനും, അനന്തമൂർത്തി എന്ന് പറഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെടില്ല, അപ്പൊ അതുകൊണ്ടാട്ടോ ഞാൻ മൂർത്തി മുത്തശ്ശനും വസുന്ധരയും കൂടെ ചോദിക്കുകയാണ്, വസുന്ധര മുത്തശ്ശിയും കൂടെ ചോദിക്കുകയാണ് എങ്ങനെയായി ഹോസ്പിറ്റലിലെ കാര്യങ്ങള്, എന്തോ അവർക്ക് രാത്രി ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് ജലജ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞു. അപ്പം ജലജ അതും പറഞ്ഞു കൊടുത്തു കേട്ടോ. മുത്തശ്ശനോടും മുത്തശ്ശിയോടും അത് പറഞ്ഞു, പറയരുത് എന്ന് പറഞ്ഞിട്ടും അത് പറഞ്ഞു. ആരെയൊക്കെ എങ്ങനെയൊക്കെ വേദനിപ്പിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ വേദനിപ്പിക്കാലോ. അപ്പം ആദർശ് പറഞ്ഞു, പ്രശ്നമൊന്നുമില്ല മുത്തശ്ശി, മുത്തശ്ശ പേടിക്കാനൊന്നുമില്ല, പക്ഷെ പേടിക്കാനുണ്ടോ എന്നൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പേടിക്കാനുണ്ട് താനും എന്ന് പറഞ്ഞു. അപ്പൊ ചോദിച്ചു, അതെന്റെ മോനെ അങ്ങനെ പറഞ്ഞത്? അത് പിന്നെ വേറൊന്നുമല്ല, അമ്മയുടെ കരളിനെ കയറി ബാധിച്ചിട്ടുണ്ട് ഈ ഒരു വിഷം, അപ്പൊ അതുകൊണ്ട് തന്നെ ചിലപ്പം അതിൻ്റെതായ രീതിയിൽ ഒരു ശസ്ത്രക്രിയ വേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ മുത്തശ്ശന് കാര്യങ്ങളൊക്കെ അറിയാലോ. അപ്പൊ മുത്തശ്ശൻ ചോദിച്ചു, മൂർത്തി മുത്തശ്ശൻ ചോദിച്ചു, അല്ല ഈ കരളിനെ ബാധിച്ചെന്ന് പറയുമ്പം നീ പറഞ്ഞു വരുന്ന ഈ കരളിനെ കുറിച്ചൊക്കെ ഉള്ള ശസ്ത്രക്രിയ എന്ന് പറയുമ്പോ കരള് മാറ്റി വെക്കേണ്ട വരുവോ, അങ്ങനെ വല്ലതും ആണോന്ന് ചോദിച്ചപ്പോഴത്തേക്കും അതേ മുത്തശ്ശാന്ന് പറഞ്ഞു. ഇവര് പെട്ടെന്ന് പേടിച്ചു പോയിട്ടോ, ഇവർക്കും അങ്ങ് എന്തോ പോലെയായി പോയി. അപ്പൊ പറഞ്ഞു, അതെങ്ങനെയാ മോനെ, അതിപ്പം അതേ ബ്ലഡ് ഗ്രൂപ്പിലുള്ള ആളും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതെ ഡോക്ടർ പറഞ്ഞായിരുന്നു, അങ്ങനെ കരള് മാറ്റി വെക്കണമെങ്കിൽ അതേ ബ്ലഡ് ഗ്രൂപ്പുള്ള ആള് വേണം, അതുപോലെ ആരോഗ്യമെല്ലാം നല്ലതായിരിക്കണം എന്നൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും മുത്തശ്ശി പറഞ്ഞു, ഈ കാര്യം നയനെ അറിഞ്ഞെങ്കിൽ എന്റെ നയനമോള് ചിലപ്പം കരള് കൊടുക്കാൻ വേണ്ടി തയ്യാറാകും, ജീവൻ കൊടുക്കാൻ വേണ്ടി വരെ അവള് തയ്യാറാകും എന്നിങ്ങനെ പറഞ്ഞു. പക്ഷെ നമ്മുടെ ആദർശ് അവിടെ പറയുന്നുണ്ട് മുത്തശ്ശിയോടും മുത്തശ്ശനോടും, അത് തന്നെയാണ് മുത്തശ്ശ നടക്കാൻ പോകുന്നത്, നയനെ കരള് കൊടുക്കാമെന്നാണ് പറയുന്നത്, അവള് കരള് കൊടുക്കാൻ തയ്യാറുമാണ്, ഇനിയിപ്പോ കുറച്ച് ചെക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഈ ഒരു ഓപ്പറേഷൻ നടത്താന്നാണ് പറയുന്നതെന്ന് പറഞ്ഞു. ഇത് കേട്ടങ്ങ് സങ്കടമായി പോയിട്ടോ. മുത്തശ്ശൻ പറഞ്ഞു, എന്ത് ചെയ്യാനാ, ദേവയാനി എന്നിട്ടും ഇതുവരെ ഒന്നും മനസ്സിലാക്കിയിട്ടില്ല, ദേവയാനിയോട് ഈ കാര്യം പറഞ്ഞു എന്ന് ചോദിച്ചപ്പോ ഇല്ല, ഈ കാര്യം പറഞ്ഞിട്ടൊന്നുമില്ല അമ്മയോട്, പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ അമ്മ സമ്മതിക്കില്ല, നമുക്കിപ്പോ ഒരു ജീവൻ രക്ഷിക്കുമല്ലേ വേണ്ടത്. ഓ എന്റെ മോനെ എന്ത് ചെയ്യാനാ, സത്യം പറഞ്ഞു കഴിഞ്ഞാല് ദൈവത്തിന്റെ സ്ഥാനത്താ ഇപ്പൊ നയനമോളെ കാണേണ്ടത്. നമ്മുടെ വീട്ടിലേക്ക് കയറി വന്ന ദൈവമാ നയന. ഏ നമ്മുടെ ഈ കുടുംബത്തില് നമുക്കെല്ലാം അനുഗ്രഹമായ ഒരു പെൺകുട്ടിയാ നയന. എന്തോ മോനെ, മോൻ ചെയ്ത പുണ്യ മോൻ ചെയ്ത എന്തോ ഒരു പുണ്യത്തിന്റെ ഫലമായിട്ടായിരിക്കും നമ്മുടെ ഈ ഒരു അനന്തപുരി തറവാട്ടിലേക്ക് അവള് കയറി വന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ഏതായാലും ഈ കാര്യമൊക്കെ പറഞ്ഞിട്ട് ആദർശ് പോകുന്നു. പിന്നെ ജയനും ഈ ഒരു കാര്യം അറിയുന്നുണ്ടല്ലോ, ഈ നമ്മുടെ കരൾ കൊടുക്കുന്ന കാര്യം നയന. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവർക്കും നയനെ കുറിച്ച് പറയാനുള്ളൂ കേട്ടോ. അങ്ങനെ ജയനും പറയുന്നുണ്ട്, സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുടുംബത്തിലെ ആരും അല്ല നയന, പക്ഷെ നമ്മുടെ കുടുംബത്തിലെ ജനിക്കേണ്ടവളായിരുന്നു. അത് ചിലപ്പോ നിന്റെ അമ്മയായിട്ടോ നിന്റെ അച്ഛനൊക്കെ ആയിട്ടോ ജനിക്കേണ്ടതായിരുന്നു. അതുകൊണ്ടാണ് അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഏ വേറെ ആരെങ്കിലും ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് അവൾ ചെയ്യുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെ ദൈവത്തിന്റെ സ്ഥാനത്ത് തന്നെ കാണണമെന്നാണ് ജയനും പറയുന്നത്. ഇതേ സമയം കനകദുർഗ അന്വേഷിച്ചെത്തുകയാണ്. അപ്പൊ കനകദുർഗ ഹോസ്പിറ്റലിൽ വരുന്നു. അപ്പൊ അവിടെ ആദർശമുണ്ട്. അപ്പൊ ആദർശ കനകദുർഗ വന്ന ഉടനെ തന്നെ ആദ്യം തിരക്കുന്നത് ദേവയാനിയുടെ കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ദേവയാനിയുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നതിന്റെ കൂട്ടത്തില്, അല്ല നയനമോളെ കണ്ടില്ലല്ലോ, നയനമോൾ എങ്ങോട്ട് പോയി, ഇനിയിപ്പോ വീട്ടിൽ പോയോന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഇല്ല അവൾ ഇവിടെ ഉണ്ട്, അപ്പുറത്ത് ഉണ്ട് എന്നിങ്ങനെ പറയാ. പക്ഷെ കറക്റ്റായിട്ട് കാര്യമൊന്നും പറയുന്നില്ല കേട്ടോ. ആര്? നമ്മുടെ ആദർശ്. ഇനിയിപ്പം കനകദുർഗയോട് പറയണം, പറയാതിരിക്കില്ല, പറയും. കനകദുർഗ ഞെട്ടും. ഏതായാലും കനകദുർഗ സമ്മതിക്കുമോ? സ്വന്തം മകളുടെ ആ ഒരു ശരീരത്തിൽ നിന്നും അവയവം പകുത്തു നൽകുക എന്നൊക്കെ പറയുമ്പോ കനകദുർഗ അത് സമ്മതിക്കുവോ? അത് കനകദുർഗ എങ്ങനെ അത് എടുക്കുമെന്നൊന്നും അറിയില്ല. നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം അല്ലെ? അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. നാളെ രാവിലെ കറക്റ്റ് ഏഴ് മുപ്പതാവുമ്പം ഫുൾ വിശേഷവുമായിട്ട് വരുന്നതായിരിക്കും. നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷം, പ്രേമവിശേഷം നമ്മൾ ഇന്നൊരു എട്ട് മണിയായപ്പോൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയുടെ തൊട്ട് താഴെ കിടപ്പുണ്ട്, കണ്ടിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് കയറി അതും കൂടെ കാണണേ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു രാത്രിയൊക്കെ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.